കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ ഓണം പുഷ്പോത്സവത്തോട് അനുബന്ധിച്ച് ഫോട്ടോ പ്രദർശനം തുടങ്ങി. ഫാർമർ സുനിലിന്റെ പൂപ്പാടത്ത് ഒരുക്കിയിട്ടുള്ള ഓണം പുഷ്പോത്സവത്തിന്റെ ഭാഗമായി കഞ്ഞിക്കുഴിയുടെ നേർചിത്രങ്ങളുടെ ഫോട്ടോ പ്രദർശനം തുടങ്ങി. ആലപ്പുഴ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് റോയ് കൊട്ടാരച്ചിറ ഉദ്ഘാടനം ചെയ്തു. കഞ്ഞിക്കുഴി പതിനെട്ടാം വാർഡിലെ സ്വതന്ത്ര ഫോട്ടോഗ്രാഫർ സജിമോൻ സീദാസ് പകർത്തിയ ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. പരമ്പരാഗത തൊഴിലുകൾ ചെയ്യുന്നവരുടേതിനു പുറമെ അന്യം നിന്നു പോകുന്ന തൊഴിൽ മേഖലയും പരിചയപ്പെടുത്തുന്നുണ്ട്. കഞ്ഞിക്കുഴിയുടെ കർഷകരുടെ വ്യത്യസ്ത ചിത്രങ്ങളും പ്രദർശനത്തിലുണ്ട്. ഗ്രാമപഞ്ചായത്ത് vice president advocate M Santhosh Kumar, C P M Kanjikuzhi area secretary B Saleem, കർഷകൻ വി പി സുനിൽ, കർമ്മസേന കൺവീനർ ജി ഉദയപ്പൻ, അഡ്വക്കേറ്റ് ആർ രവികുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ഉത്രാട ദിനം വരെ ഇവിടെ പ്രദർശനമുണ്ടാകും. പൂക്കളുടെയും പച്ചക്കറികളുടെയും വിപണന കേന്ദ്രവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
കേരളവും ഇന്ത്യയുമൊക്കെ തിരിച്ചറിയുന്ന, അല്ലെങ്കിൽ ലോകമൊക്കെ തിരിച്ചറിഞ്ഞ് തുടങ്ങിയിട്ട് അധിക നാളുകളായിട്ടില്ല. ഇപ്പോൾ വീണ്ടും ഒരു മോഡൽ, ബഹുമാനപ്പെട്ട സുനിലേട്ടന്റെയും റോഷ്നിയുടെയും ഒക്കെ ഈ പൂപ്പാടം സുനി ഒരു ബ്രാൻഡായി മാറിയിരിക്കുന്നു. സുനിലിന്റെ പൂപ്പാടം എന്നൊരു എന്നൊരു ബ്രാൻഡ്. എനിക്ക് സന്തോഷമുണ്ട് ഇവിടെ വന്നതിൽ. ഞാൻ ഇത്രയും പ്രതീക്ഷയല്ല വന്നത്, പക്ഷേ ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര മനസ്സിന് തന്നെ ഒരു കുളിർമയും സന്തോഷവും എല്ലാം ഉണ്ട്. എന്തായാലും ഇത് വീണ്ടും വരും ഭാവിയിലുമൊക്കെ ഒരു കഞ്ഞി- കഞ്ഞിക്കുഴി ബ്രാൻഡിന്റെ ഒരു മോഡലായിട്ട് വീണ്ടും ഈ സുനിൽചേട്ടന്റെ പൂപ്പാടം മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം തന്നെ ആ, ഇതിന് ഒരുക്കി ഇതിന് പിന്തുണ നൽകിയ ആ, ബഹുമാനപ്പെട്ട ജനപ്രതിനിധികൾ, ഒപ്പം തന്നെ ആ, ഹരിത കർമ്മസേനയുടെ കൺവീനർ സന്തോഷ് ചേട്ടൻ, പ്രിയപ്പെട്ട എല്ലാവർക്കും അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിക്കുന്നു. പ്രിയപ്പെട്ട രവി, എല്ലാവരുമുണ്ട്. എല്ലാവരും അത് ഭാവിയിലും ആ, ഈ ഒരു പ്രദേശം അല്ലെങ്കിൽ ഒരു മോഡലായി ആ, പൂപ്പാടത്തിന്റെ അതിന് അറിയപ്പെടാൻ ഇടയാവട്ടെ എന്നുള്ള ആശംസയോടും പ്രാർത്ഥനയോടും കൂടി ഞാൻ എന്നെ അർപ്പിച്ച ഉത്തരവാദിത്വം നിർവഹിക്കുകയാണ്.